ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ സി സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് സി സി എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന സി സി എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ എപ്പിസോഡിൽ ഗോകുൽ തന്റെ അമ്മയും സഹോദരിയും ചെയ്ത പ്രവൃത്തികളെ ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് തകർക്കാൻ ശ്രമിച്ചത് എൻ്റെ ജീവിതമാണെന്നും നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് പോലെ അങ്ങനെ എനിക്ക് പെരുമാറാനാവില്ല എന്നും കാരണം എൻ്റെ മനസാക്ഷി എന്നെ അതിനനുവദിക്കില്ല എന്നെല്ലാം പറയുമ്പോൾ ശിശിരി ചോദിച്ചു, എടാ നിന്റെ ഭാര്യയായി ഒരു പെണ്ണ് കൂടെയുള്ളപ്പോ പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ മരിച്ചുപോയവളെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നന്വേഷിച്ചു. നിനക്ക് നല്ലൊരു ജീവിതമല്ലേ ഞങ്ങൾ ഒരുക്കി തരുന്നത്, അതുമായി നിനക്ക് മുന്നോട്ട് പോയിക്കൂടെ എന്നന്വേഷിച്ചപ്പോ അത് കേട്ട ഗോകുല് പറഞ്ഞു, നിനക്ക് ചിലപ്പോൾ അതിനൊക്കെ കഴിഞ്ഞേക്കും. കാരണം നീ മനുഷ്യജന്മമല്ലല്ലോ, നിനക്ക് കാട്ടാള ജന്മമല്ലേ. അപ്പോൾ പിന്നെ എന്ത് വേണമെങ്കിലും നിന്നെ കൊണ്ട് സാധിക്കും. പക്ഷേ ഒരു മനുഷ്യനായി ജനിച്ച ഒരാൾക്കും അങ്ങനെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ആവില്ല. നിങ്ങൾ എൻ്റെ ഇസബെല്ലയുടെ സാരി അവളെ അണിയിച്ച് എന്നെ മുന്നിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവളുടെ മുഖമല്ലാതെ മറ്റാരുടെ മുഖമാണ് ഞാൻ മനസ് മനസ്സിൽ കാണുക? അവളുടെ മണവും ആ സാന്നിധ്യവുമല്ലേ ഞാൻ തിരിച്ചറിയുന്നത് എന്ന് ദേഷ്യത്തോടെ ഗോകുൽ ചോദിക്കുന്നത് കേട്ട് ശോഭയും ശിശിരയും ആകെ ഞെട്ടലോടെ നിൽക്കുന്നു. തങ്ങളുടെ നേരെയുള്ള ചോദ്യങ്ങൾ അതിനുള്ള ഉത്തരം നൽകാനാവാതെ ശിശിരയും ശോഭയും മൗനം പാലിച്ചു നിൽക്കുമ്പോൾ ഗോ വീണ്ടും ഗോകുൽ ചോദിച്ചു, നിങ്ങൾ ചെയ്തത് ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം വെച്ചുള്ള ഒരു നാടകമായിരുന്നില്ലേ? ശരിക്കും നിങ്ങൾ ചെയ്ത് എന്തൊരു ക്രൂരതയാണ്. ആ പെൺകുട്ടിക്ക് അവളുടെ യഥാർത്ഥ ജീവിതം എന്താന്ന് പോലും അറിയില്ല. പഴയകാല ജീവിതം മറന്നുപോയ അവളെ നിങ്ങൾ ശരിക്കും ചൂഷണം ചെയ്യുകയല്ലേ? സത്യത്തിൽ ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങൾ എന്താ അവളെ ചെയ്തത്? അവളിൽ പൂർണ്ണമായും നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ച ആ ഒരു കഥ മാത്രമല്ലേ അവൾക്കിപ്പം മനസ്സിൽ ഓർമ്മയുള്ളൂ. അക്കാര്യത്തിൽ ആ ഒരു ജീവിതം ആലോചിച്ച് അത് ചിന്തിച്ച് ആ പാവം ഈ വീട്ടിൽ കഴിഞ്ഞുകൂടുന്നു. എന്നാൽ ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് പഴയ കാര്യങ്ങളൊന്നും അങ്ങനെ മറന്നു കളയാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞ് ഗോകുൽ ദേഷ്യപ്പെട്ടു. അമ്മേ, ഞാൻ മുമ്പും അമ്മയെ ഇക്കാര്യത്തിൽ താക്കീത് ചെയ്തതാണ്. ഇനിയും എന്നെ കൊണ്ട് അങ്ങനെ പറയിക്കണമെന്നാണോ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ ഒന്നും പറഞ്ഞിട്ടും മനസ്സിലാവാത്തത്? നിങ്ങളും മനുഷ്യരല്ലേ എന്നെല്ലാം ഗോകുൽ ദേഷ്യത്തോടെ ചോദിച്ചു. എല്ലാം കേട്ട് മൗനം പാലിച്ചങ്ങ് നിന്ന ശോഭ പറഞ്ഞു, മോനെ, ഇപ്പോ അവള് പൂർണ്ണമായും നിന്റെ ഭാര്യയായി ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അവളിപ്പോ നിന്റെ ഭാര്യ തന്നെയായിട്ടാണ് ഇവിടെ കഴിയുന്നതും. പിന്നെ എന്താ മോനെ, നീ പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത് എന്ന് ചോദിച്ചതും, എൻ്റെ അമ്മേ, ആ പെൺകുട്ടിക്ക് അവളുടെ ഭൂതകാലത്തെക്കുറിച്ചൊന്നും അറിയില്ല. എല്ലാം മറന്ന് ജീവിക്കുന്ന ആ പാവത്തിനെ ചൂഷണം ചെയ്യുകയല്ലേ നിങ്ങളെല്ലാവരും ചെയ്യുന്നത്. ഇന്ന് അവൾക്ക് ഓർമ്മയില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ നാളെ ഒരു ദിവസം എല്ലാ ഓർമ്മകളും അവളിലേക്ക് തിരികെ വന്നേക്കും. അന്ന് അവളുടെ മുന്നിൽ നമ്മളെല്ലാവരും കുറ്റക്കാരായിരിക്കും. നമ്മളെല്ലാവരും അവളുടെ ജീവിതം തകർത്ത് കളഞ്ഞ വലിയ ചതിയന്മാരായി മാറും. അത് അമ്മയൊന്ന് ചിന്തിച്ചു നോക്ക് എന്ന് ഗോകുൽ പറയുന്നു. ഗോകുലിന്റെ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാനാകാതെ ശോഭ അങ്ങനെ നിൽക്കുകയും ശിശിര അവൾ എടുത്തു ചാടി ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്നും നീ അവളോട് ക്ഷമിക്കെന്നും ഗോകുലിനോട് അപേക്ഷിക്കുമ്പോൾ നിങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വണ്ടിയും എടുത്ത് ഗോകുൽ അവിടെ നിന്ന് പോകുന്നു. ശിശിരയോട് ശോഭ പറഞ്ഞു, ശിശിരെ, നമ്മളും എടുത്തു ചാടിയാണ് ഓരോന്നും ചെയ്തത്. സത്യത്തിൽ അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതുപോലെ ഗോകുലിന്റെ മനസ്സെന്താണെന്നും അവന്റെ ചിന്താഗതി എന്താണെന്നും നമ്മൾ തിരിച്ചറിയാതെ പോയി. അവനെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമായിരുന്നു. എന്നിട്ടും അതിന് തയ്യാറാകാതെ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടിയതാണ് നമുക്ക് പറ്റിയ തെറ്റ് എന്നറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഗോകുൽ ആകെ ദേഷ്യത്തോടെ അവർക്ക് നേരെ ബഹളം വെച്ച് തിരിയുന്ന കാഴ്ച കണ്ട് ഉടനെ ഗോകുലിനോട് എങ്ങനെയെല്ലാം തം ഏതെല്ലാം രീതിയിൽ സംസാരിച്ചിട്ടും ഗോകുലൊന്നും മനസ്സിലാക്കാതെ വീട് വിട്ടിറങ്ങിപ്പോയതിന്റെ വേദനയായിരുന്നു ശോഭനയ്ക്ക്. ഉടനെ ശിശിര പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ എല്ലാ കാര്യവും എല്ലാവരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി എല്ലാവരെയും കൊണ്ട് സമ്മതിപ്പിച്ച് വരുമ്പോഴേ മൂക്കിൽ പല്ല് കിളുത്തിട്ടുണ്ടാകും എന്ന് ദേഷ്യത്തോടെ ശിശിര പറയുമ്പോൾ അത് കേട്ട ഉടനെ ശിശിരയോട് ശോഭ പറഞ്ഞു, അതിന് മൂക്കിൽ പല്ല് കിളിക്കേണ്ട സമയം വരെയൊന്നും കാത്തു നിന്നിരുന്നില്ലല്ലോ. നിന്നെ മറ്റൊരുവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് അയച്ചതല്ലേ, എന്നിട്ട് നീയല്ലേ ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ബഹളം വെച്ച് പോന്നത് എന്നന്വേഷിച്ചു. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യത്തോടെ ശിശിര പറഞ്ഞു, അത് പിന്നെ ഞാൻ മാത്രമായിരുന്നില്ലല്ലോ, സത്യത്തിൽ എനിക്കിഷ്ടമുള്ള ഒരു ജീവിതമായിരുന്നില്ലല്ലോ നിങ്ങൾ എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തു തന്നത്. അവന് എന്നെ മാത്രം പോരായിരുന്നു, അതാണ് അവന് പറ്റിയ തെറ്റ്. അവന് മറ്റു പല കാര്യങ്ങൾ കൂടി ഞാൻ ചെയ്തു കൊടുക്കണമായിരുന്നു. അങ്ങനെ വന്നപ്പോ അതെനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അവന്റെ കർണത്തൊന്ന് കൊടുത്തിട്ടാ ഞാനിങ്ങ് പോന്നതെന്ന് ശിശിര ദേഷ്യപ്പെടുമ്പോ അത് കേട്ട ഉടനെ ശോഭ ചോദിച്ചു, എന്നിട്ട് അവനിവിടെ വന്ന് പറഞ്ഞത് അങ്ങനെയൊന്നും അല്ലല്ലോ, നീ അത്രയ്ക്ക് വലിയ ധൈര്യശാലിയാണെങ്കിൽ അവൻ വന്ന് പറഞ്ഞത് നീ അവരുടെ വീട്ടിൽ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകളെ കുറിച്ചായിരുന്നല്ലോ എന്നെല്ലാം ദേഷ്യത്തോടെ ശോഭ പറഞ്ഞു. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് നിന്ന ശിശിര ചോദിച്ചു, സത്യത്തിൽ അന്ന് രാജീവേട്ടനെ തന്നെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു, അതാണ് എനിക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞപ്പോ. ഉടനെ ശോഭ ചോദിച്ചു, നിന്നോട് അന്ന് ആരാ നിർബന്ധിച്ചത്? നീ തന്നെയല്ലേ രാജുവിന് പണവും സമ്പത്തുമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവനെ വേണ്ട എന്ന് പറഞ്ഞ് ആ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്ന് ചോദിച്ചപ്പോ ശോഭ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ശിശിര ചോദിച്ചു, അന്ന് നിങ്ങൾക്കും ആർക്കും ആ വിവാഹത്തോട് താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ, എനിക്ക് മാത്രമല്ലല്ലോ നിങ്ങൾക്കും ആ വിവാഹത്തോട് താല്പര്യമില്ലായിരുന്നല്ലോ എന്ന് ഗൗരവത്തോടെ ശിശിരയും അന്വേഷിച്ചു. അങ്ങനെ ശിശിരയുടെ ചോദ്യം കൂടി കേട്ടതോടെ എല്ലാ ദേഷ്യത്തോടെ എല്ലാം കേട്ട് ആകെ വിഷമിച്ചു നിൽക്കുന്ന ശോഭയോട് ശിശിര പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ എടുത്തിട്ടില്ല എങ്കിൽ ഞാൻ രാജീവേട്ടൻ്റെ കൂടെ ഇവിടെ നിന്ന് ചിലപ്പോൾ ഇറങ്ങിപ്പോയെന്നിരിക്കും. അത് പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും ഒരു നാണക്കേടിനിടയാക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട നോക്കേണ്ടത് ഇനി നിങ്ങളാണ് എന്ന് പറഞ്ഞ് ശിശിര റൂമിലേക്ക് പോകുന്നു. ശിശിരയുടെ സ്വഭാവവും ഗോകുലിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം ഓർത്ത് വേദനയോടെ ശോഭ നിന്നു. അപ്പോഴാണ് അവശതാവസ്ഥയിൽ കിടക്കുന്ന അവന്തിക ബെഡിൽ കിടന്ന് ജെനിയെ വിളിച്ചു. ജെനി ജെനി എന്ന് ഉറക്കെ വിളിക്കുമ്പോഴേക്കും അവിടേക്ക് കട്ടൻ കാപ്പിയുമായിട്ട് കയറി വരികയാണ് ചിപ്പിമോൾ. അരികിലേക്ക് വന്ന ചിപ്പിമോൾ പറഞ്ഞു, അമ്മേ, അമ്മ ജെനിയാൻറ്റിയെ വിളിക്കണ്ട, ജെനിയാൻറ്റി ഇവിടെ ഇല്ല. അത് കേട്ടതും അവന്തിക ചോദിച്ചു, ജെനി ഇവിടെ ഇല്ലേ, എവിടെ പോയി, എങ്ങോട്ടാ പോയത് എന്നന്വേഷിച്ചപ്പോ ഉടനെ ചിപ്പിമോള് പറഞ്ഞു, അതെ ജെനിയാൻറ്റി നേരത്തെ തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ടു, ജെനിയാൻറ്റി എന്നല്ല ആരും ഇവിടെ ഇല്ല. ഉടനെ അത് കേട്ട അവന്തിക ചോദിച്ചു, അല്ല അപ്പോ രാജു രാജുവും പോയോ, ഡ്രൈവർ അങ്കിൾ എപ്പോഴേ പോയി എന്ന് പറഞ്ഞു. എന്താ എന്താ എല്ലാവർക്കും പറ്റിയത്, എന്തിനാ എല്ലാവരും പോയത് എന്ന് അവന്തിക അന്വേഷിച്ചപ്പോ ചിപ്പിമോള് പറഞ്ഞു, അമ്മേ എല്ലാവർക്കും പേടിയാണെന്ന് തോന്നുന്നു. ജെനിയാൻറ്റി പറഞ്ഞത് ജെനിയാൻറ്റിയുടെ അച്ഛൻ മരത്തിൽ നിന്ന് വീണു എന്നാണ്. ഡ്രൈവർ അങ്കിൾ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവർ അങ്കിളിൻ്റെ ആരോ മരത്തിൽ നിന്ന് വീണാൻ വീണാ വീഴാനിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കേട്ടതും അവന്തികയ്ക്ക് ചിരി വന്നു. അത് ശരി, ഒരു കഷ്ടകാലം വന്നപ്പോൾ എല്ലാവരും തൂത്തുപെറുക്കി പോയല്ലേ എന്ന് അവന്തിക സങ്കടത്തോടെ ചിപ്പിമോളോട് അന്വേഷിച്ചു. അമ്മേ അമ്മ ഇങ്ങ് എഴുന്നേറ്റേ, ഇതാ ഈ കട്ടൻ കാപ്പി കുടിച്ചേ എന്ന് പറഞ്ഞു. ഉടനെ അത് വാങ്ങിച്ച് കയ്യിൽ കയ്യിലേക്ക് അവന്തികയ്ക്ക് കയ്യിലേക്ക് ചിപ്പിമോള് കൊടുത്തതും അവന്തിക അത് വാങ്ങിച്ചിട്ട് ചോദിച്ചു, അല്ല ഇപ്പോൾ ഈ കട്ടൻ കാപ്പി ആരാ ഉണ്ടാക്കിയത്? അപ്പോഴാണ് ചിപ്പിമോള് പറഞ്ഞത്, ഞാനുണ്ടാക്കിയതാ.
ചിപ്പിമോളുടെ മറുപടി കേട്ട് അവന്തിക ചോദിച്ചു, അല്ല എൻ്റെ മോൾക്കതിന് കട്ടൻ കാപ്പി ഉണ്ടാക്കാനൊക്കെ അറിയായിരുന്നോ എന്ന് ചോദിച്ചതും അറിയില്ല, ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയതാ, അമ്മ നോക്കിക്കേ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ അവന്തിക അത് വാങ്ങിച്ച് കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, എൻ്റെ മോള് ആദ്യമായിട്ടുണ്ടാക്കിയതാണെങ്കിൽ തന്നെ എൻ്റെ മോളുടെ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വില പിടിച്ച ഒരു നിമിഷം തന്നെയാണ് ഇത്. എന്തായാലും ഈ ലോകത്ത് അമ്മ കഴിച്ച മറ്റെന്തിനേക്കാളും രുചിയും തോന്നും ഇതിനെന്ന് പറഞ്ഞ് അത് കുടിച്ചതും അവന്തിക പറഞ്ഞു, വെറുതെയല്ല എൻ്റെ മോൾക്ക് നല്ല കൈപ്പുണ്യമുണ്ട് കേട്ടോ എന്ന് അവന്തിക മറുപടി പറഞ്ഞു. അതിനുശേഷം അവന്തിക ചിപ്പിമോളോട് പറഞ്ഞു, മോള് അമ്മയുടെ ഫോണിങ് എടുത്ത് തന്നേ. ഫോൺ കൊടുത്തതും അവന്തിക അതിൽ നിന്ന് ഒരു നമ്പർ ഡയൽ ചെയ്തെടുത്തു. അത് ചിപ്പിമോളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ആൻറ്റിയെ വിളിച്ചിട്ട് ഇവിടെ വരെ ഒന്ന് വരാൻ പറ, അമ്മയെ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകാൻ, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം, അല്ലാതെ പറ്റില്ല. അപ്പോഴാണ് ചിപ്പിമോള് ചോദിച്ചത്, അമ്മേ ചിക്കൻ ബോക്സ് ആണെന്ന് അറിയുമ്പോൾ അവർ വരുമോ അമ്മേ എന്ന് ചോദിച്ചതും വരും, തീർച്ചയായിട്ടും വരും, അമ്മയുടെ ഒരു ബിസിനസ് ഫ്രണ്ടാണ്, അതുപോലെ വളരെ ക്രൂഷ്യൽ സിറ്റുവേഷനിൽ പലപ്പോഴും അമ്മ അവരെ സഹായിച്ചിട്ടുള്ളതാ, അതുകൊണ്ട് തീർച്ചയായിട്ടും വരും, മോളൊന്ന് വിളിച്ച് പറ എന്ന് പറഞ്ഞു. അത് കേട്ടതും ചിപ്പിമോൾക്കാകെ സംശയമായിരുന്നു. ചിപ്പിമോള് അമ്മ പറഞ്ഞതുകൊണ്ട് ആ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അവർ ഫോൺ എടുത്തതും ചിപ്പിമോളോട് ചോദിച്ചു, എന്തുണ്ട് അവന്തിക എന്ന് ചോദിച്ചതും അവന്തിക്ക് അമ്മയല്ല ഞാനാ ചിപ്പിമോളാ എന്ന് പറഞ്ഞു. അല്ല അമ്മയെവിടെ മോളെ എന്നവർ അന്വേഷിച്ചപ്പോഴേക്കും ചിപ്പിമോള് അവന്തികയുടെ അവസ്ഥ പറഞ്ഞു. അമ്മയ്ക്ക് ചിക്കൻ ബോക്സാ, ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒന്ന് വരുമോന്ന് അമ്മ ചോദിച്ചു എന്ന് പറഞ്ഞതും ഉടനെ പെട്ടെന്ന് കുറച്ചു നേരത്തേക്കൊരു മിണ്ടാട്ടവും ഇല്ലാതെ സെല്ലിൽ നിന്ന ആ ബിസിനസ് സുഹൃത്ത് പറഞ്ഞു, അതെ ആൻറ്റി ഒരു ബിസിനസ് കാര്യത്തിനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ആൻറ്റി യാത്രയിലാ, ഒരു കാര്യം ചെയ്യ് മോള് രാധിക ആൻറ്റിയെ ഒന്ന് വിളിക്കാൻ അമ്മയോട് പറ എന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. ചിപ്പി അപ്പോഴേക്കും പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞില്ലേ ആ ആൻറ്റി കോള് കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, എന്നാലേ ദാ ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്ക്, ഈ ആൻറ്റി എന്തായാലും വരാതിരിക്കില്ല, ഒന്ന് വിളിച്ചു നോക്കിയേ എന്ന് പറഞ്ഞ് അടുത്ത നമ്പറിലേക്ക് വിളിച്ചു കൊടുത്തു. ആ നമ്പറിലും ചിപ്പിമോൾ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ അവന്തിക പറഞ്ഞ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയും ചിപ്പിമോൾ തന്നെ സംസാരിച്ചു. പക്ഷേ അവരാരും തന്നെ അവന്തികയെ കൂട്ടിക്കൊണ്ടു പോകാൻ വരാൻ തയ്യാറായില്ല. എല്ലാവരും ആകെ ഭയത്തോടെ കോള് കട്ട് ചെയ്ത് കളഞ്ഞു. ഉടനെ ചിപ്പി ചോദിച്ചു, ഇനി ആരെങ്കിലും വിളിക്കണോ അമ്മേ എന്ന് ചോദിച്ചതും വേണ്ട, ഇനി ആരെയും വിളിക്കണ്ട, ആ ആൻറ്റിയുടെ ഡ്രൈവറെല്ലാം ലീവിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, സാരമില്ല മോളെ, ആരെയും വിളിക്കണ്ട, ഇനി ആരുടെയും സഹായവും നേടണ്ട എന്ന് പറഞ്ഞ് അവന്തിക അങ്ങനെ നിൽക്കുമ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, സാരമില്ല അമ്മ കിടന്നോ എന്ന് പറഞ്ഞ് അവന്തികയോട് കിടന്നോളാനായിട്ട് ചിപ്പിമോൾ പറഞ്ഞു. അപ്പോഴാണ് ബാറിലേക്ക് സച്ചി കാറ് കൊണ്ടുവന്ന് നിർത്തിയത്. വണ്ടിയിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറി തനിക്ക് വേണ്ട എന്താ തനിക്ക് വേണ്ടത് എന്താണെന്ന് അവിടുത്തെ വെയിറ്ററോട് ഓർഡർ ചെയ്തിട്ട് സച്ചി ആ ടേബിളിൽ ഇരിക്കുമ്പോഴാണ്, ആ ചെയർ വലിച്ചിട്ടിരിക്കുമ്പോഴാണ് അപ്പുറത്ത് മാറി വേറൊരു ടൈ ടേബിളിൽ ഗോകുൽ ഇരിക്കുന്ന കാഴ്ച കണ്ടത്. ആഹാ, അത് സാറല്ലേ എന്ന് വിചാരിച്ച് ഗോകുലിന്റെ അരികിലേക്ക് സച്ചി ചെന്നു. ഹലോ സാറേ എന്ന് വിളിച്ചതും ആ സച്ചിയോ വാടോ ഇവിടെ ഇരിക്കടോ എന്ന് പറഞ്ഞ് സച്ചിയെ അവിടെ പിടിച്ചിരുത്തി. ഞാൻ തനിക്കൊരു പെഗ് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ സച്ചി പറഞ്ഞു, അയ്യോ വേണ്ട സാറേ, എനിക്ക് വേണ്ടത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ, അത് അവർ കൊണ്ട് തന്നോളും, എന്നാലും താൻ എൻ്റെ കൂടെ ഒരു പെഗ് കഴിക്കേ. പെട്ടെന്ന് ഒരു ഗ്ലാസ് വാങ്ങിച്ച് സച്ചിക്ക് ഒരു പെഗ് ഒഴിച്ചു കൊടുത്തു ഗോകുൽ. അത് വാങ്ങിച്ചതും സച്ചി ചോദിച്ചു, അല്ല സാറെന്താ ഇവിടെ എന്ന് അന്വേഷിച്ചപ്പോൾ ഗോകുൽ പറഞ്ഞു, എടോ ഞാൻ ആദ്യ ആദ്യമായിട്ട് മദ്യപിച്ചത് എന്നാന്ന് തനിക്കറിയാവോ എന്ന് അന്വേഷിച്ചപ്പോൾ സച്ചി അതിശയത്തോടെ കേട്ടിരുന്നു. ഉടനെ ഗോകുൽ പറഞ്ഞു, എൻ്റെ ഭാര്യ മരിക്കുമ്പോൾ. അത് കേട്ടതും ആകെ ഞെട്ടലാണ് സച്ചിയിലുണ്ടായത്. ഏ സാർ എന്താ ഈ പറയുന്നത്? അപ്പൊ പിന്നെ കഴിഞ്ഞ ദിവസം സാറ് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയതോ എന്ന് ചോദിച്ചപ്പോ ഗോകുൽ പറഞ്ഞു, അത് സംവൃത. ഉടനെ സച്ചിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് സച്ചിയോട് ഗോകുൽ കാര്യങ്ങൾ പറഞ്ഞത്. തൻ്റെ ഭാര്യ മരിച്ചു പോയെന്നും രണ്ടാമത് തൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ്, എൻ്റെ ഇസബെല്ല പോയപ്പോൾ ആ ജീവിതത്തിലേക്ക് കടന്നു വന്നവളാണ് സംവൃത എന്നറിയിച്ചു. അങ്ങനെ ഗോകുലിന്റെ രണ്ടാം ഭാര്യയാണ് സംവൃത എന്ന രീതിയിലാണ് സച്ചി കാര്യങ്ങൾ ഗ്രഹിച്ചത്. ഉടനെ ഗോകുൽ അത് പറഞ്ഞത് സച്ചി ചോദിച്ചു, ഇപ്പൊ പിന്നെ എന്താ പറ്റിയത്? അവളെ എനിക്ക് എൻ്റെ ഇസബെല്ലയെ പോലെ സ്നേഹിക്കാൻ പറ്റുന്നില്ല സച്ചി. പക്ഷേ അവള് എൻ്റെ മോൾക്ക് നല്ലൊരു അമ്മയാണ്, അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ എൻ്റെ ഇസബെല്ലയെ പോലെ അവളെ എനിക്ക് സ്നേഹിക്കാൻ മാത്രം സാധിക്കുന്നില്ല എന്ന് സച്ചിയോട് വിഷമത്തോടെ ഗോകുൽ പറയുന്നു. എന്താടോ അങ്ങനെയൊക്കെ? എനിക്ക് എൻ്റെ ഇസബെല്ലയോടുള്ള സ്നേഹം അത് അങ്ങ് മറക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സച്ചി പറഞ്ഞു, സാറേ ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും മറന്നു കളയേണ്ടി വരും. അതുപോലെ തന്നെ ചിലപ്പോൾ സ്ത്രീകളുടെ സ്നേഹം അത് നമ്മുടെ ജീവിതത്തെ ആ രീതിയിൽ ആടി ഉലയ്ക്കുകയും ചെയ്യും. എൻ്റെ അർച്ചന എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയപ്പോഴാണ് സത്യത്തിൽ ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ തകർച്ചയുണ്ടായത്. അർച്ചനയുടെ സ്നേഹം നഷ്ടമായപ്പോൾ ഇപ്പൊ തന്നെ കണ്ടില്ലേ സാർ, എത്ര വർഷക്കാലമായി ഞാൻ എൻ്റെ അർച്ചനയെയും കുഞ്ഞിനെയും അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അർച്ചനയെയും കുഞ്ഞിനെയും ഞാൻ അന്വേഷിച്ച് നടക്കുമ്പോഴും അവ എൻ്റെ അടുത്തേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ട്. ഈശ്വരൻ അത് സാധിച്ചു തരും, അതാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞപ്പോൾ സച്ചിയോട് ഗോകുൽ പറഞ്ഞു, തീർച്ചയായിട്ടും സച്ചി, സച്ചിക്ക് സച്ചിയുടെ ഭാര്യയെ തിരിച്ചു കിട്ടും, അതിൽ എനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് ഉറപ്പുണ്ട് സച്ചിയുടെ ഭാര്യയെ സച്ചിക്ക് തിരികെ ലഭിക്കുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഈ ഈശ്വരനെ എന്തിന് നമ്മൾ വിശ്വസിക്കണം? ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളെ നമ്മൾ വിശ്വസിക്കുന്നത് പോലും ഇതുപോലെയുള്ള ചില നിർണായക സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്ന അതുകൊണ്ടല്ലേ എന്നെല്ലാം സച്ചിയോട് ഗോകുൽ അറിയിച്ചു. എല്ലാം കേട്ടതും സച്ചി പറഞ്ഞു, സാറേ സാറിൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്കും എൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് ഓർത്ത് ഓർമ്മ വന്നത്. കാരണം ഞാൻ പോലും ഇപ്പോഴും ഇങ്ങനെ ടാക്സി ഡ്രൈവറായി ജീവിക്കുന്നത് പോലും എൻ്റെ അർച്ചനയും കുഞ്ഞിനെയും എവിടെയെങ്കിലും വെച്ച് എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒറ്റ കാരണത്താലാണ് എന്ന് സച്ചി ഗോകുലിനോട് വിശദമായി അറിയിച്ചു. എല്ലാം കേട്ടതും ഗോകുൽ പറഞ്ഞു, സത്യത്തിൽ സച്ചി തന്നോട് എനിക്ക് വല്ലാത്ത സ്നേഹമാടോ, താൻ വേറൊന്നും വിചാരിക്കണ്ട. ഇപ്പോൾ ഇവിടെ ക്ലയന്റ് എന്നോ വക്കീലെന്നോ ഒന്നും താൻ ചിന്തിക്കണ്ട. കക്ഷിയും വക്കീലുമായിട്ടുള്ള യാതൊരു ബന്ധവും താനിപ്പോൾ ആലോചിക്കണ്ട. ഈ ടേബിളിന്റെ അപ്പുറവും ഇപ്പുറവും നമ്മൾ മദ്യപാനികൾ മാത്രമാണ്, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് സച്ചിയോട് ഗോകുൽ പറയുമ്പോൾ സച്ചി ഒന്ന് ചിരിച്ചു. അപ്പോഴാണ് ഗോകുൽ ചോദിച്ചത്, അല്ല സച്ചി, സച്ചിയുടെ കുഞ്ഞിന്റെ പേരെന്തായിരുന്നു എന്ന് അന്വേഷിച്ചതും സച്ചി പറഞ്ഞു, സാക്ഷി. സാക്ഷി എന്നാണ് എൻ്റെ കുഞ്ഞിന്റെ പേര്. ഓ, അപ്പൊ സാക്ഷി, എല്ലാത്തിനും സാക്ഷി ആ കുഞ്ഞാണല്ലേ എന്ന് ഗോകുൽ അന്വേഷിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, അതെ സാർ, എൻ്റെ കുഞ്ഞിനെയും അർച്ചനയെയും എനിക്ക് തിരികെ ലഭിക്കും. അതിന് ഇനി അധികം വൈകില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ കയ്യെത്തും ദൂരത്ത് എൻ്റെ അർച്ച അർച്ചനയുണ്ട് എന്ന് സച്ചി പറയുമ്പോൾ ഗോകുൽ പറഞ്ഞു, സത്യത്തിൽ തൻ്റെ ഭാര്യയെ തനിക്ക് തിരിച്ചു കിട്ടും, പക്ഷേ എനിക്കോ എൻ്റെ ഭാര്യയെ, എൻ്റെ ഇസബെല്ലയെ ഇനി എനിക്ക് തിരിച്ചു കിട്ടുവോടോ എന്ന് പറഞ്ഞ് നിരാശനായി നിൽക്കുന്ന ഗോകുലിനോട് സച്ചി പറഞ്ഞു, സാറേ, ഇതിന് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം മാത്രമാണ് സാർ. സാറ് സംവൃത മേഡത്തെ സ്നേഹിക്കണം. സാറിൻ്റെ മനസ്സിലുള്ളതെല്ലാം സംവൃത മേഡത്തോട് തുറന്നു പറയണം. അത് കേട്ടതും ഗോകുൽ നോക്കി, എടോ, ഈ ഒരു പ്രശ്നത്തിന് തനിക്ക് എനിക്കൊരു ഉചിതമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരാൻ കഴിയുമോ? ഇതിനൊരു പരിഹാരം തനിക്ക് പറഞ്ഞു തരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഗോകുൽ പറഞ്ഞു, സാറേ, ഇതിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞില്ലേ, സാറ് സംവൃത മേഡത്തെ സ്നേഹിച്ചു തുടങ്ങണം. മേഡത്തോട് കാര്യങ്ങളെല്ലാം വിശദമായി പറയണം. മേഡത്തെ ചേർത്ത് പിടിച്ച് സാറ് സ്നേഹിച്ചുകൊണ്ട് സത്യത്തിൽ സാറിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് സാറിനെ സ്നേഹിക്കാനാകും. അങ്ങനെ സാറിൻ്റെ മനസ്സ് തുറന്നുള്ള സ്നേഹം അവർക്ക് ലഭിക്കുമ്പോൾ അവരും സാറിനെ സ്നേഹിക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് സച്ചി ഗോകുലിനോട് അറിയിച്ചു. എല്ലാം കേട്ടതും ഗോകുൽ പറഞ്ഞു, ശരിയാടോ, ശരി സച്ചി, താൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാം. ഇനി അങ്ങനെ ഒരു പ്രശ്നം കൂടി തൻ്റെ ജീവിതത്തിൽ വേണ്ടല്ലോ എന്ന് ഗോകുൽ പറയുമ്പോൾ സച്ചി പറഞ്ഞു, സാറേ, സത്യത്തിൽ എൻ്റെ ജീവിതം എനിക്ക് നഷ്ടമായതും അക്കാരണത്താലാണ്. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ അർച്ചനയോട് തുറന്നു പറയാൻ തയ്യാറായില്ല. ഒരു നിമിഷം ഞാൻ അതിന് വൈകിപ്പോയതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതം എനിക്ക് നഷ്ടമായത്. എന്നാൽ സാറിൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കാൻ പാടില്ല. ഒരു കാരണവശാലും സാറ് സത്യങ്ങൾ പറയാതിരിക്കരുത്. എല്ലാം ആ സത്യം മുഴുവൻ സാറ് സമൃദ്ധ മേഡത്തോട് തുറന്നു പറയണം. അങ്ങനെ സാറിനെ മനസ്സിലാക്കാൻ മേഡത്തിന് സാധിക്കും. നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാനും കഴിയും. സാറിൻ്റെ തുറ മനസ്സ് തുറന്നുള്ള സ്നേഹം തീർച്ചയായിട്ടും സമൃദ്ധ മേഡം തിരിച്ചറിയും. അതെല്ലാം കേട്ടതും സാറിനെ അവർക്കും അതുപോലെ സ്നേഹിക്കാൻ കഴിയും സാർ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ഗോകുലിനാകെ അതിശയായി. ശരിക്കും എന്നെ സ്നേഹിക്കുവോടാ, സ്നേഹിക്കുവോ സച്ചി എന്ന് ചോദിച്ചതും തീർച്ചയായിട്ടും സാർ, എനിക്കറിയാം സാറിൻ്റെ നല്ല മനസ്സാ എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചിയോട് ഗോകുലും പറഞ്ഞു, അതേടോ, താനും വലിയൊരു മനുഷ്യനാ, നല്ല മനസ്സിനുടമ. അതുകൊണ്ട് തന്നെ തൻ്റെ സങ്കടങ്ങൾക്ക് തീർച്ചയായിട്ടും ഈശ്വരൻ ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കി തരും. എന്നാ ശരി സച്ചി എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് ഗോകുൽ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സച്ചി ചോദിച്ചു, സാറേ ഞാൻ കൊണ്ടുപോയി വിടട്ടെ, സാറ് ശരിക്കും ഫിറ്റാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏയ് സാറേ ഇല്ല, ഞാൻ ഡ്രൈവ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഗോകുല് സച്ചിയോട് ബൈ പറഞ്ഞ് കാറും എടുത്ത് പുറപ്പെട്ടു.
അപ്പോഴാണ് അവന്തികയുടെ അരികിലിരിക്കുന്ന സാക്ഷി അവന്തികയ്ക്ക് കാവലായി, ശരിക്കും ചിപ്പിമോള് അവന്തികയ്ക്ക് കാവലായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഇനി എന്താണൊരു പോംവഴിയെന്നും ആരോടാണ് ഒരു സഹായം താൻ ചോദിക്കുക എന്നും ആലോചിച്ച് ചിപ്പിമോള് തലപുകച്ചു. അപ്പോഴേക്കും സച്ചി ഗോകുല് പോയതിനു ശേഷം ആലോചിച്ചു, ഈശ്വര സാറിനെ സമാധാനം നൽകണേ, സാറിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊക്കെ വേഗം പരിഹാരം ഉണ്ടാക്കി കൊടുക്കണേ എന്ന് മനസ്സിൽ പ്രാർത്ഥനയോടെ സച്ചി ഗോകുലിനു വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് സച്ചി പറഞ്ഞതനുസരിച്ച് ഗോകുല് എല്ലാ സത്യവും അർച്ചനയോട് തുറന്നു പറയാൻ തന്നെ തയ്യാറായി നേരെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. മദ്യപിച്ച് ആകെ അവശനായി വന്ന ഗോകുലിനെ വാതിൽ തുറന്ന് അർച്ചന തന്നെ അകത്തേക്ക് കൂട്ടുന്നു. അകത്തേക്ക് കയറി വന്ന ഗോകുൽ വേഗം ആ സെറ്റിയിലിരുന്നിട്ട് പറഞ്ഞു, അതെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്താ ഗോകുൽ എന്ന് അർച്ചന അന്വേഷിച്ചു. ഉടനെ അർച്ചനയോട് ഗോകുൽ പറഞ്ഞു, സത്യത്തിലെ നീ സംവൃതയല്ല, ഞാൻ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ നീ ഞെട്ടിപ്പോകും, നീ ശരിക്കും സംവൃതയല്ല എന്ന് ഗോകുൽ തുറന്നു പറയുന്നത് കേട്ട് അടുത്ത് ഇതെല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന ശോഭയും ശിശിരയും ആകെ ഞെട്ടി. ശരിക്കും അർച്ചനയോട് എന്താണ് പറയാൻ പോകുന്നത്, സമൃദ്ധിയോട് എന്താണ് ഗോകുൽ പറയുന്നതെന്ന സത്യം അറിയാനായിട്ടായിരുന്നു അവർ കാത്തുനിന്നത്. അപ്പോഴാണ് ഗോകുൽ ഇങ്ങനെ ഒരു സത്യം തുറന്നടിച്ചത്. സമൃദ്ധിയല്ല എന്നുള്ള ആ മറുപടി കേട്ടതോടെ ആകെ ഭയന്ന് നിൽക്കുകയാണ് അർച്ചന. താൻ എന്ത് പറയുമെന്നുള്ള ആശങ്കയിൽ എന്താണ് താൻ കേട്ടത് എന്ന ഞെട്ടലിൽ അർച്ചന അങ്ങനെ ഇരിക്കുമ്പോൾ ഗോകുലിന്റെ ആ വാക്കുകളെ ഏതെങ്കിലും രീതിയിൽ പ്രതിരോധിക്കണമെന്ന ഒറ്റ കാരണത്താൽ ശോഭന വേഗം അകത്തേക്ക് വന്നിട്ട് ഗോകുലിനോട് ദേഷ്യപ്പെടും. എന്താ ഗോകുലെ നീ കാണിക്കുന്നത്, നീ എന്താ മോളുടെ അടുത്ത് വന്ന് ഈ വിളിച്ച് പറയുന്നതൊക്കെ എന്ന് ചോദിച്ചപ്പം ഞാൻ സത്യമല്ലേ അമ്മയെ പറഞ്ഞത്, ഇത് ഇവൾ ഇവര് സമൃദ്ധിയല്ല, ശരിക്കും ഇവരോട് സത്യങ്ങൾ തുറന്നു പറയണം, എന്നാലേ എൻ്റെ മനസ്സ് സ്വസ്ഥമാവൂ എന്ന് പറഞ്ഞ് വേഗം ബഹളം വയ്ക്കുന്ന ഗോകുലിനെ ശോഭ അവിടുന്ന് ബലമായി വിളിച്ചുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴേക്കും അർച്ചനയുടെ മനസ്സിൽ ചില സംശയങ്ങൾ മുളപൊട്ടി. താൻ സമൃദ്ധിയല്ല എന്ന് ഗോകുൽ തൻ്റെ നേരെ നോക്കി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ശരിക്കും തനിക്ക് എന്താ സംഭവിച്ചത്? ഇവിടെയുള്ളവർ പറയുന്നതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്? ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന ഒരാശയക്കുഴപ്പത്തിലേക്ക് അർച്ചനയുടെ മനസ്സ് വീണ്ടും വന്നെത്തുന്നു.